നമ്മളിന്നൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ്, അഷ്ടമി രോഹിണി സ്പെഷ്യൽ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് റവ, ഈ പാത്രം കൊണ്ട് ഇതുകൊണ്ടൊരു കപ്പ് റവ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തതാട്ടോ. നല്ല ഫൈനാക്കി പൊടിച്ചിട്ടില്ല, അങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തതാണ്. അത് നന്നായി തുടച്ചെടുക്കണം. അതിൻ്റെ അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ്, മൈദ ആയാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഗോതമ്പ് പൊടി ഇട്ടു എന്ന് മാത്രം. 2 കപ്പ് അരിപ്പൊടി അത്രയും ഇട്ടു. ഒരു നുള്ളുപ്പ്, അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു കൂട്ടിയധികം മിക്കൊന്നുമില്ല കേട്ടോ, ഉണ്ടാക്കണ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇനി നമ്മൾ ശർക്കര ഉരുക്കി വെച്ചത് ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളം ചേർക്കണം, ലൈറ്റ് ചൂടുവെള്ളം ചേർക്കട്ടെ കേട്ടോ. കുറച്ച് ലൈറ്റായിട്ട് ചൂടുവെള്ളം ചേർക്കണം, കാരണം എന്താ വെച്ചാൽ ശർക്കര നീര് നമ്മൾ ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതുകൊണ്ട് കുറച്ചൊരു ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കട്ടെ. റവ ആയതുകൊണ്ട് ഒരു 10-20 മിനിറ്റ് ഇതോടെ വയ്ക്കാം. അപ്പോഴേക്കൊന്ന് കുതിർന്ന് വരും റവ ആയതുകൊണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം പോരെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാം. മധുരം ഉണ്ട് ഇപ്പോൾ അത്യാവശ്യത്തിന്, അപ്പോൾ അതുകൊണ്ട് ശർക്കര ഇനി ചേർക്കുന്നില്ല. ഇത്തിരി നാളികേരം കുത്തി വറുത്തിട്ട് ഇത്തിരി നാളികേരം കുത്തി വറുത്തിടുക നെയ്യിൽ, ഏലക്കപ്പൊടി ലേശം ഇടുക. അത്രയേ ഉള്ളൂ പരിപാടി. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഉണ്ണിയപ്പമാണ്. വറുത്ത അരിപ്പൊടിയാണ് നമ്മൾ ചേർത്തത് കേട്ടോ, പച്ച അരിപ്പൊടിയല്ല. വെള്ളം ചേർക്കാം. ഞാൻ റവയൊക്കെ ഒന്ന് കുതിർന്ന് വരട്ടെ, ഒരു 20 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് നാളികേരമൊക്കെ കൊത്തി വറുത്തെടുക്കാം. അപ്പോൾ പോരെങ്കിൽ വെള്ളം അപ്പോൾ ശകലം കൂടി ചേർക്കാം. നമ്മൾ ചട്ടിയിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാളികേരം, ഒരു മുറിയുടെ പകുതി, അരമുറിയോളം ഏകദേശം കേട്ടോ. അതൊന്ന് വറുത്തെടുക്കട്ടെ, നല്ല ബ്രൗൺ ആക്കിയിട്ട്. നമ്മുടെ അപ്പത്തിൻ്റെ കൂട്ടുകൂടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു സ്പൂണ് മറ്റേ ഏലക്ക പഞ്ചസാര കൂടി പൊടിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നത് കേട്ടോ. എപ്പോഴെപ്പോഴും പൊടിക്കാൻ ബുദ്ധിമുട്ടല്ലേ ഇത്. അപ്പം അതുകൊണ്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പം ഈ സ്മെല്ല് അവിടെ ഇവിടെയും കട്ട പിടിക്കാണ്ട് എല്ലായിടത്തേക്കും എത്തുകയെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചൂട്ടോടെ തന്നെ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോഴാണ് ഉണ്ണിയപ്പത്തിൻ്റെ ശരിക്കും മണം വന്നത്. കാരണം ഏലക്കയും നെയ്യും തേങ്ങാക്കൊത്തൊക്കെ ചെന്നപ്പോൾ സെറ്റായി. നമ്മൾ ചട്ടി വെച്ചു. ചട്ടി നന്നായി ചൂടായി. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കണത്. നമ്മൾ ഈ ഗ്യാസ് അടുപ്പുമ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഈ പാത്രം അങ്ങനെ തെന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിയിലൊരു സൂത്രം ചെയ്യാം. നമുക്ക് മുന്നൊരു വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ട, അടിയിൽ നമ്മുടെ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഒരു റിങ് ഉണ്ടാവുമല്ലോ. പാത്രം, വലിയ പാത്രം ചെറിയ പാത്രമൊക്കെ വെക്കുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് വെക്കണം. ആ പാത്രം അത് ഇതുമ്മ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഉണ്ണിയപ്പ ചട്ടി നമുക്ക് ഇരിക്കും അവിടെ. ഇത് പഴയ പണ്ടത്തെ ഒരുപാട് പഴക്കമുള്ള ഉണ്ണിയപ്പ ചട്ടിയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്ന അഴുക്കൊന്നുമല്ല, അത് കറുപ്പ് കളറുകളൊക്കെ കേട്ടോ. നമുക്ക് ചൂടായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആൾക്കാർ ഗ്ലാസ്സിലാക്കിയിട്ട് ഒഴിക്കണ കണ്ടിട്ടുണ്ട്. നമുക്കത് അത്രയും പരിചയം കുറവാണ്. നമ്മളിങ്ങനെ ഒഴിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ ഒഴിക്കണത്. അപ്പം നമ്മുടെ ഉണ്ണിയപ്പങ്ങൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങനെ ഉരുണ്ട് പോരുന്നുണ്ട് എന്നുള്ളൂ വേഗം. മറിയടാ ഉണ്ണിക്കുട്ടാ. നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം, ഉടയ്ക്കാം. അപ്പോൾ ആ എണ്ണ ആ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് ആയിക്കോളും. നമുക്ക് അടുത്ത് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നിറഞ്ഞു നിൽക്കുന്ന കുഴികളിൽ ആദ്യം ഒഴിച്ച് കഴിഞ്ഞാൽ നിറയാത്ത കുഴികളിൽ എണ്ണ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോളൂ. ഈ അടുപ്പിനൊക്കെ ചെറിയ ചെരുവൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാം ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഒഴിച്ച എണ്ണയുണ്ടല്ലോ അത് തന്നെയുള്ളൂ കേട്ടോ. അത് ഇത്രയ്ക്ക് ബാക്കിയുണ്ട്. ഇത് ലാസ്റ്റത്തെ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഒഴിച്ചതാണ്, കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഇത്ര ഉണ്ണിയപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഉണ്ണിയപ്പങ്ങൾ തന്നെയാണ്. സ്പൂണ് താഴെ വീണതാ. ഈ ഉണ്ണിയപ്പത്തിന് വറുത്ത പൊടി കൊണ്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം ഇത്തിരി ഹാർഡായി പോലെ തോന്നും. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ, 1-2 മണിക്കൂർ കഴിയുമ്പോൾ നല്ല സോഫ്റ്റാവും ഇരുന്നിട്ട്. പക്ഷെ നമ്മൾ പച്ച അരിപ്പൊടി കൊണ്ടുള്ള ഉണ്ണിയപ്പം പിറ്റേ ദിവസത്തേക്ക് കുറച്ച് സ്ട്രോങ് ആവും. അങ്ങനെ പതിവുണ്ട്. പിന്നെ അല്ലെങ്കിൽ കണ്ട റവയും മൈദ ഒരുപാട് കൂട്ടിയിട്ട് ഉണ്ടാക്കേണ്ടി വരും. അരിപ്പൊടി ചേർക്കുന്ന കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്താ നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള, പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് അകം നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. പെട്ടെന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കാം.